ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ അനുമതിയില്ലാതെ കാസർഗോഡ് ചാലിങ്കാലിൽ നിന്ന് വൻതോതിൽ മണ്ണ് കടത്തിയ സംഭവത്തിൽ ജിയോളജി വകുപ്പിന്റെ ഇടപെടൽ. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അനുമതിയില്ലാതെയാണ് മണ്ണെടുത്തത് എന്ന് പരിശോധനയിൽ വ്യക്തമായെന്നും മൂന്ന് ദിവസത്തിനകം കാരണം ബോധിപ്പിക്കണമെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നത്. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൺസ്ട്രക്ഷൻ കമ്പനി വ്യാപകമായി മണ്ണെടുത്തിരുന്നത്. ഇരുപത് കോൽ താഴ്ചയിലാണ് മണ്ണ് എടുത്തതെന്ന്, മൂന്നേക്കർ വിസ്തൃതിയിലും ഇരുപത് കോൽ താഴ്ചയിലുമാണ് മണ്ണെടുത്തതെന്ന കാര്യമാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായത്. വലിയ തോതിലുള്ള ഒരു മണ്ണെടുപ്പുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് നിരവധി വീടുകളുണ്ടായിരുന്നു. മഴ പെയ്തതോടുകൂടി ആ കുഴിയിൽ, ആ വലിയ കുഴിയിൽ മുഴുവൻ വെള്ളം നിറഞ്ഞു. അത് പൊട്ടി പുറത്തുള്ള വീടുകളിലേക്ക് അപകട ഭീഷണി ഉയർത്തും വിധത്തിൽ വലിയ തോതിലുള്ളൊരു വെള്ള വെള്ളക്കെട്ടായിരുന്നു. അതാണ് ജിയോളജി വകുപ്പ് പരിശോധിച്ചത്. ജിയോളജി വകുപ്പും ജില്ലാ ഭരണകൂടവും പരിശോധിച്ചത്. ആ പരിശോധനയ്ക്ക് ശേഷം അനുമതിയില്ലാതെയാണ് ഇത്തരത്തിൽ മണ്ണെടുത്തതെന്ന് കണ്ടെത്തി. തുടർന്നാണിപ്പോൾ ജിയോളജി വകുപ്പിന്റെ നീക്കം. ഈ കമ്പനിക്ക്, മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് പിഴ ചുമത്താനുള്ള നീക്കമാണ് ജിയോളജി വകുപ്പ് നടപ അത്തരത്തിലുള്ള നടപടിയാണ് ജിയോളജി വകുപ്പിന്റേത്. ഈ ഇപ്പോൾ നിലവിൽ മേഘ കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആരുടെ അനുമതിയോടുകൂടിയാണ് ഇത്തരത്തിൽ മണ്ണെടുക്കാൻ തയ്യാറായത്?
ശരി
അത് മൂന്ന് ദിവസത്തിനകം ബോധിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ജിയോളജി വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഉന്മേഷ്.
ശരി അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.